ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും എൻ്റെ നാത്തൂനും കൂടിയിട്ട് ഞങ്ങൾ എൻ്റെ താത്താൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കുറേ ആയി പോയിട്ട്. അപ്പോൾ അവൾ വിളിക്കുന്നുണ്ട് വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയി കാണാം.
അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പ് എത്തി. ബസ്സകത്ത് നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരമായി ബസ് കാത്ത് നിൽക്കണം. ഞാൻ എൻ്റെ നാത്തൂനും. നല്ല വെയിലുണ്ടായിരുന്നു.
ഞങ്ങൾ താത്താൻ്റെ വീട് എത്തിക്കാണ്. അതൊക്കെ ഉണ്ട് താത്താൻ്റെ വീടൊക്കെ. ചിപ്പു പായസം എവിടെ? പായസം ടി വി കാണാണ് അവരൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചായയും നാഷ്ടയും എല്ലാം ഉണ്ട്. അപ്പോൾ അവൾ ഞങ്ങൾ രാവിലെ വന്നതുകൊണ്ട് നാഷ്ട കഴിച്ചിട്ടില്ല എന്നുകൊണ്ട് നാഷ്ടയൊക്കെ മാഗിയും പിന്നെ ചായക്ക് കടിയൊക്കെ ഉണ്ട്. താത്താൻ്റെ മക്കളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കത് കഴിക്കാം കേട്ടോ. എന്താ നെയ്ച്ചോറ് വെക്കാനും ചിക്കൻ കറി വെക്കാനുള്ള ഇതിലാണ്. അളയങ്ങാണ്ട് വകയാണ് തോന്നണു കുക്കിങ്.
അങ്ങനെ ചായയെല്ലാം കുടിച്ച് നാഷ്ടയെല്ലാം കഴിച്ച് ഞങ്ങൾ നെയ്ച്ചോറ് വെക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ നെയ്ച്ചോറും കോഴിക്കറിയും ചില്ലിയൊക്കെ പൊരിക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളും കൂടി ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പൊരിഞ്ഞ പണിയിലായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ല രസമായിരുന്നു. താത്താൻ്റെ അവിടെ വിരുന്ന് പോവുക, അങ്ങനെയൊക്കെ ഒരു രസമല്ലേ നമ്മൾ. അങ്ങനെ അവൾ കുറേ വിളിക്കണു വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ ബിരിയാണി നല്ല ബിരിയാണി അല്ല കേട്ടോ, നെയ്ച്ചോറ്. അങ്ങനെ നെയ്ച്ചോറൊക്കെ വെച്ച്, സത്യത്തിൽ ഞാനാ വെച്ച്, നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അഭിപ്രായം എൻ്റെ അളയെങ്കിലും കുട്ടികളും എല്ലാവരും പറയും. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഈ ഒരു വിരുന്ന് എനിക്കും എൻ്റെ നാത്തൂനും ഭയങ്കര സ്പെഷ്യലായിരുന്നു. ഞങ്ങൾക്കത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കുട്ടികളുടെ കൂടെ കളിക്കാനും അങ്ങനെ ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് ഇരുന്ന് കഴിക്കാനും ഒക്കെ ഭയങ്കര എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു മൊമെൻ്റ് ഉണ്ടാവുക. എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു ഇത് ഇങ്ങനെയൊക്കെ വന്ന് ചെയ്യാനും ഇവരെ കൂടെ സ്പെൻഡ് ചെയ്യാനൊക്കെ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടാവുമെന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏ ഇതുപോലുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും. വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്, എങ്കിലും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ചില്ലിയൊക്കെ ഇനി പൊരിക്കാനുണ്ട്. അടുത്തത് ചില്ലി, നെയ്ച്ചോറ്, ചിക്കൻ കറി എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഭയങ്കര സ്പീഡിലുള്ള പണിയാണ്. നല്ല രസമാണ് കേട്ടോ. നീ അത് ചെയ്, ഞാനിത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചിക്കൻ കറിക്കുള്ളതൊക്കെ ഒരുക്കത്തിലാണ്. താത്ത അപ്പുറത്ത് നിന്നിട്ട് നെയ്ച്ചോറിൻ്റെ പണി നോക്കുന്നുണ്ട്. നാത്തൂന് അപ്പുറത്ത് നിന്നിട്ട് തൈര് അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്ററുകളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നാത്തൂൻ പൊളിയാ. ഞങ്ങളുടെ നാത്തൂൻ ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടിങ്ങാണ് എല്ലാത്തിനും. അവളെ പോലെ ഒരു നാത്തൂനെ കിട്ടിയത് ഞങ്ങൾ ഭയങ്കര ലക്കിയാണ്. എല്ലാ കാര്യത്തിനും കൂടെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കും. എൻ്റെ നാത്തൂന് വലുതായിട്ട് അങ്ങനെ വീഡിയോയിൽ വരില്ല, ആൾക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ എന്തോ ഞങ്ങൾക്ക് ഭയങ്കര ഞങ്ങളെ പോലെ എല്ലാത്തിനും നല്ലൊരു കൂട്ടാണ്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ചില്ലിയൊക്കെ പൊരിച്ചു. നല്ല വിശപ്പായിരുന്നു. അപ്പം എന്നാൽ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ച് നമുക്ക് ഫുഡ് കഴിക്കാമെന്നുള്ള എല്ലാം സെറ്റ് ചെയ്തു ഞങ്ങൾ.
അങ്ങനെ നമ്മളെ താത്താന്റെ വീട്ടിൽ വന്നിട്ട് അവള് ഞങ്ങൾക്ക് ഒരുക്കി തന്ന വിഭവങ്ങളാണ്. അപ്പോ നെയ്ച്ചോറ്, ചിക്കൻ കറി, ചില്ലി, തൈര് എല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ അളിയൻ്റെ താത്താന്റെ കുട്ടികള്, കുട്ടികള്. താത്ത ഉണ്ട് അവിടെ. താത്ത ഒളിഞ്ഞു നിൽക്കുന്ന തട്ടിടാണ്ട് താത്ത വീഡിയോ എടുക്കാണ്. അപ്പൊ നമുക്കിത് കഴിക്കാം. നെയ്ച്ചോറ് കഴിക്കണ്ടേ? നിങ്ങൾ കൊതി വിടണ്ടാട്ടാ. നെയ്ച്ചോറും അച്ചാറും ചില്ലിയൊക്കെ കൂട്ടി പപ്പടവും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് പിടിച്ചാലോ. ഉം സൂപ്പർ. ഞാൻ കഴിച്ചോക്കെ.
ഇതൊക്കെ കൂട്ടിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ.
ഇറങ്ങാണ്, വൈകുന്നേരമായി. അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം. അളേങ്ക, അപ്പൊ ശരി, ടാറ്റാ. അതിന് വീടെത്തി. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.